mahesh narayanan ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതിൽ mohanlal, mammoottyയുണ്ട്, മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും ഈവൻ നമ്മുടെ തമിഴ്നാട്ടിലെ ആ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ കൂടി അതിലുണ്ട്, ആ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുള്ള വിവരങ്ങളൊക്കെ അറിയാം. ഇപ്പൊ അടുത്ത കാലത്ത് തന്നെ mammoottyക്ക് അസുഖമായതുകൊണ്ട് ഈ സിനിമയായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്ന വിവരമുണ്ട്. ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ വാർത്തകളൊക്കെ നിൽക്കുന്ന സമയത്താണ് ഞാനൊക്കെ താമസിക്കുന്ന എടപ്പാൾ എന്ന് പറയുന്ന ഈ പ്രദേശത്തേക്ക് mohanlal വരുന്നുണ്ട്. അതും ഈ mahesh narayanan ഈ സിനിമയുടെ ഒരു ആക്ഷൻ രംഗങ്ങളെ ചിത്രീകരിക്കാൻ നാല് ദിവസം ഇന്ന് രാത്രിയാണ്, പത്തോട് കൂടിയിട്ടാണ് mohanlal എടപ്പാളിലേക്ക് എത്തുക എന്ന് പറയുന്നു. നാല് ദിവസം mohanlal ഈ ഒരു എടപ്പാളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം കേട്ടോ. mohanlal മാത്രമല്ല mammootty കൂടി എത്തുമെന്ന് പറയുന്ന ഒരു ഫേക്ക് ന്യൂസ് ഒക്കെ ഇപ്പൊ ഇങ്ങനെ പരന്നു നടക്കുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് ന്യൂസ് മാത്രമാണ്, എത്തില്ല എന്നാണ്. പക്ഷെ നയൻതാര, mohanlal ഈ രണ്ടുപേരും ഇന്ന് ഇവിടെ ഇന്ന് രാത്രി മുതൽ ഷൂട്ടിങ്ങിന് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്ത. mahesh narayanan ചിത്രം ഇൻ ആക്ഷൻ എന്ന രീതിയിലാണ്. കാരണം കുറച്ചു കാലമായിട്ട് mammoottyയുടെ അസുഖവും മറ്റുമായി ബന്ധപ്പെട്ട് mohanlalിന്റെ ഡേറ്റ് ഇഷ്യൂസ് ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഈ സിനിമയുടെ ചിത്രീകരണം ഒന്ന് നിർത്തിവെച്ചിരുന്നു. ഏകദേശം നൂറ് കോടിയോളം ചെലവ് വരുന്ന ചിത്രമാണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിന്റെ ഫണ്ടിങ് ആരാണെന്നൊക്കെ അതൊക്കെ അന്വേഷിക്കണമെന്ന രീതിയിലൊക്കെ വാർത്തകളൊക്കെ പരക്കുന്നുണ്ട്. സംഗതി കിടക്കട്ടെ, mohanlal പങ്കെടുക്കുന്ന ആക്ഷൻ രംഗങ്ങളുടെ ചിത്രീകരണം എടപ്പാളിൽ എന്ന് പറഞ്ഞ ഒരു വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. mammootty, mohanlal, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി mahesh narayanan രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നാളെ എടപ്പാളിൽ പുനരാരംഭിക്കും. mohanlal പങ്കെടുക്കുന്ന ആക്ഷൻ രംഗങ്ങളാണ് ഇവിടെ ചിത്രീകരിക്കുക. നാല് ദിവസത്തെ ചിത്രീകരണമാണ്. ഇന്ദ്രൻസ് ആണ് ഈ ഷെഡ്യൂളിൽ മറ്റൊരു താരമായിട്ട് എത്തുന്നത്. ചിത്രത്തിന്റെ ഒമ്പതാം ഷെഡ്യൂളാണ്. ശ്രീലങ്കയിലായിരുന്നു എട്ടാം ഷെഡ്യൂൾ. mohanlal, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഉൾപ്പെടുന്ന രംഗങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചത്. ശ്രീലങ്കയിൽ തന്നെയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളും. ഈ ഷെഡ്യൂളിൽ mammootty, mohanlal ഉൾപ്പെടുന്ന താരങ്ങൾ പങ്കെടുത്തിരുന്നു. അതേസമയം എടപ്പാളിന് ശേഷം കൊച്ചിയിലാണ് അടുത്ത ഷെഡ്യൂൾ എന്ന് പറയുന്നു. ഈ ഷെഡ്യൂളിൽ mammootty പങ്കെടുക്കുമെന്നാണ് വിവരം. ഇവിടേക്ക് എത്തുമെന്നൊക്കെ വിവരമുണ്ട്, പക്ഷേ പങ്കെടുക്കില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഒപ്പം തന്നെ നയൻതാരയാണ് ഇതിലെ നായിക എന്ന മറകെ നായികയും ഈ എടപ്പാളേക്ക് ഇന്ന് രാത്രിയോട് കൂടി എത്തുമെന്നാണ് ഇപ്പോൾ വിവരം കിട്ടുന്നത്. ജൂലൈയിലാണ് കൊച്ചി ഷെഡ്യൂള്. കൊച്ചി ഷെഡ്യൂളിൽ mohanlal നയൻതാരയും പങ്കെടുക്കുന്നുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമയാണ് mahesh narayanan ചിത്രം ഒരുങ്ങുന്നത്. mammoottyയും mohanlalും mahesh narayanan ചിത്രങ്ങളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിക്കുന്നത്. ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ മനുഷ് നന്ദനാണ് ഈ ക്യാമറ ചലിപ്പിക്കുന്ന ആള്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ഈ സിനിമയുടെ ചിത്ര ഈ സിനിമ നിർമ്മിക്കുന്നത് എന്നാണ്. എന്തായാലും ഏകദേശം നമ്മുടെ mohanlal ആരാധകർക്കെല്ലാം ഒരു വലിയ സന്തോഷമുള്ള, mammootty ആരാധകർക്ക് വലിയ സന്തോഷമുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഗതി പരസ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്. mammootty mohanlal movie shoot അഞ്ച് ഡേ ഷൂട്ടുണ്ട്. ലൊക്കേഷൻ എടപ്പാൾ, മലപ്പുറം. മുപ്പത് ആൺകുട്ടികളെ ആവശ്യമുണ്ട്, മുപ്പത് പെൺകുട്ടികളെയും ആവശ്യമുണ്ട്. ഏജ് പതിനെട്ടിനും ഇരുപത്തിനിടയ്ക്കുള്ള ആളുകളാണ് ഇവിടേക്ക് ചെല്ലേണ്ടത്. ഡേറ്റ് ഇരുപത്തി ആറാം തീയതി മുപ്പതിനിടയ്ക്ക് ജൂണിൽ എത്തണം. അഞ്ച് ദിവസം വരുമെന്ന് ഉറപ്പുള്ളവർ മാത്രം അവിടേക്ക് കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ടൈമിംഗ്, ഷൂട്ട്, ഈവനിങ് അവർക്ക് കൊടുക്കുന്ന തുക, ഗേൾസിന് പേയ്മെന്റ് കൊടുക്കുന്ന ആയിരം രൂപയാണ്.
ഒപ്പം ഫുഡ് ഉണ്ടായിരിക്കും. ബോയ്സിന് പേയ്മെന്റ് കൊടുക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്, ഒപ്പം ഫുഡ് ഉണ്ടായിരിക്കും എന്നൊക്കെ. ഫോട്ടോ സെലക്ഷൻ ഉണ്ടാവുന്നതാണ്. ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ഈ താഴെ പറഞ്ഞ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിവരങ്ങളൊക്കെ വന്നിരുന്നു. ഇതിപ്പോ എത്ര ഇപ്പൊ ഡേറ്റ്? ഇരുപത്തി ആറായി. അപ്പൊ ഇരുപത്തി ആറ് ടു തേർട്ടീൻത്ത് ജൂൺ ഈ അഞ്ചു ദിവസം വരുന്നവരെ മാത്രം അവിടേക്ക് എത്തിയാൽ മതി എന്നാണ് ഇപ്പോൾ വിവരം. എന്തായാലും അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കിട്ടുന്ന വേറെ വിവരം, എടപ്പാള് നമ്മുടെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തേക്കും എറണാകുളത്തേക്കും ഈ ഒരു ഷൂട്ട് മാറ്റി എന്നുള്ളൊരു വിവരം കൂടി ഇപ്പൊ നമുക്ക് കിട്ടുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ mohanlal ഇവിടേക്ക് വരില്ല, ഇവിടെ താമസ സൗകര്യം മറ്റൊന്നും ഓക്കെ അല്ല എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് mohanlal ഇന്റെ പ്രധാനപ്പെട്ട ആരാധകരും mohanlal ഇന്റെ ഒപ്പം സന്തത സഹചാരികൾ എന്ന് പറയുന്ന ചില ആൾക്കാരും എടപ്പാളിലുള്ളതുകൊണ്ട് അവർ പറയുന്നത് നാല് ദിവസം ലാലേട്ടൻ ഇവിടെ ഉണ്ടായിരിക്കും. ഒരു കാര്യമുണ്ട്, പക്ഷേ ഷൂട്ട് കാണാനോ അല്ലെങ്കിൽ അവിടുത്തെ രംഗങ്ങളൊക്കെ ചിത്രീകരിക്കാനോ ആർക്കും അനുവാദം ഉണ്ടായിരിക്കില്ല. അതീവ രഹസ്യമായിട്ടാണ് സിനിമയുടെ ചിത്രങ്ങളും മറ്റൊക്കെ മുന്നോട്ട് പോരുന്നത്. പക്ഷേ ഈ അടുത്ത സമയത്ത് ശ്രീലങ്കയിലത്തെ ടൂറിസം കമ്പനി എന്ത് ചെയ്തു, ഈ സിനിമയുടെ ചിത്രീകരണം മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തുവിട്ടു. സിനിമയുടെ ചിത്രത്തിന്റെ പേര് പാട്രിയോട്ട് എന്നുള്ളൊരു പേരായിട്ടാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി ആ സിനിമയുടെ പേര് അങ്ങനെ വന്നതുകൊണ്ട് ഇനി മാറുമോ എന്നൊന്നും വലിയ പിടുത്തമില്ല. എന്തായാലും പാട്രിയോട്ട് എന്നാണ് ഇവരെല്ലാവരും കൂടി അഭിനയിക്കുന്ന, മലയാളത്തിലെ എല്ലാ നടന്മാരും കൂടി അഭിനയിക്കുന്ന ഈ ഒരു സിനിമയ്ക്കിട്ടുള്ള പേര്. അപ്പൊ സുഹൃത്തുക്കളെ, mohanlal ഇനെ കാണണമെങ്കിൽ ഇന്ന് രാത്രി മുതൽ പത്ത് മണി മുതൽ mohanlal എടപ്പാളിലുണ്ട്. എടപ്പാളിലെ നടുവട്ടത്തെ ഒരു ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിലാണ് ചിത്രീകരണമൊക്കെ നടക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.